15-ാം നിയമസഭയുടെ 14-ാമത്തെ സമ്മേളനമാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇന്നലെ തുടങ്ങിയ സഭയിൽ ഇന്നാണ് പൊട്ടലും ചീറ്റലും അരങ്ങേറിയത്. അവിടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ കരുക്കൾ കൃത്യമായി തന്നെ നീക്കിക്കൊണ്ടാണ് നിയമസഭയിൽ എത്തിയത് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. എന്തെന്ന് വെച്ചാൽ സഭയ്ക്കുള്ളിലേക്ക് UDFന്റെ ഓരോ MLA-മാരും മുണ്ടും താഴ്ത്തി കയറുന്നതിന് മുമ്പ് വലിയൊരു പടയെ തന്നെ സഭയ്ക്ക് പുറത്ത് അണിനിരത്തിക്കൊണ്ടാണ് പിണറായി സർക്കാരിനെതിരെ വട്ടം കൂട്ടിയത്. അതിനുശേഷമാണ് സഭയിലേക്ക് കയറിക്കൂടിയതും. ഇന്നത്തെ ദിവസം VD സതീശനും മാത്യു കുഴൽനാടനും KK രമയും റോജി എം ജോണും ഒക്കെ തന്നെ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുന്നു. അതേസമയം തന്നെ പുറത്ത് പോലീസിനെ തകർത്ത് കളയുന്ന യുവനിരയെയും നമുക്ക് കാണാം. സത്യം പറഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം വരാനിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും മുഖം മിനുക്കിക്കൊണ്ടുള്ള വികസനമൊക്കെ പാടിപ്പറഞ്ഞുകൊണ്ട് രണ്ട് വോട്ട് പെട്ടിയിലാക്കാമെന്ന് കരുതിയ പിണറായി വിജയന്റെ സകല പദ്ധതികളും പൊളിച്ചുകൊണ്ടാണ് കോൺഗ്രസ് സഭയ്ക്കകത്തും പുറത്തും പട നയിക്കുന്നത്. ആ പടയുടെ ഇരച്ചത്തരിൽ പോലീസ് പോലും നെട്ടോട്ടമോടുന്ന കാഴ്ചയും കണ്ടു. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
കാര്യമായി ഇവിടെ സമരം ചെയ്ത എന്തിനാ ഇവിടെ ജലപീരങ്കി വെച്ച് ഞങ്ങളോട് അക്രമം ഉണ്ടാക്കുക? എന്തിനാ അക്രമം ഉണ്ടാക്കാൻ വേണ്ടി പോലീസ് ശ്രമിക്കുന്നു? ഇവിടെ നിലത്ത് വലിച്ചിഴച്ച് കൊണ്ടുപോകാൻ മാത്രം എന്ത് തെറ്റാ ഞങ്ങൾ ചെയ്തത്? ഞങ്ങളുടെ സഹപ്രവർത്തകനെ, ആ സഹപ്രവർത്തകന്റെ വേദനയിൽ ഈ പോലീസ് പാഠം പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രതിഷേധിക്കാൻ ഇറങ്ങി. അത് സ്വാഭാവികമാണ്. അതിനെ ഇത്തരം അസഹിഷ്ണുതയോടുകൂടി കാണാൻ വേണ്ടിയിട്ട് ഈ പോലീസ് തയ്യാറാകേണ്ടത് ആവശ്യമില്ല.
ഞങ്ങളുടെ നെഞ്ചത്തൂടെ കാറ്റോ, നെഞ്ചത്തൂടെ കാറ്റോ, നെഞ്ചത്തൂടെ കാറ്റോ വണ്ടി അന്നാലേ ഇവരെ കൊണ്ടുപോകാൻ.
പോലീസ്, നാണം കെട്ടൊരു പോലീസ്, നാണം കെട്ടൊരു പോലീസ്.
നമ്മളെ കാണുമ്പോൾ മാത്രം, നമ്മളെ കാണുമ്പോൾ മാത്രം.
എന്ത് തോന്നിവാസം, എന്ത് തോന്നിവാസം!
നമ്മളെ കാണുമ്പോൾ മാത്രം, നമ്മളെ കാണുമ്പോൾ മാത്രം.
കാര്യമായി ഇവിടെ സമരം ചെയ്യുന്ന ആളിനെ എന്തിനാ ഇവിടെ ജലപീരങ്കി വെച്ച് ഞങ്ങളിവിടെ അക്രമം ഉണ്ടാക്കുക? എന്തിനിവിടെ അക്രമം ഉണ്ടാക്കാൻ വേണ്ടി പോലീസ് ശ്രമിക്കുന്നു? ഇവിടെ നിലത്ത് വലിച്ചിഴച്ച് കൊണ്ടുപോകാൻ മാത്രം എന്ത് തെറ്റാ ഞങ്ങൾ ചെയ്തത്? ഞങ്ങളുടെ സഹപ്രവർത്തകനെ, ആ സഹപ്രവർത്തകന്റെ വേദനയിൽ ഈ പോലീസ് പാഠം പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രതിഷേധിക്കാൻ ഇറങ്ങി. അത് സ്വാഭാവികമാണ്. അതിനെ ഇത്തരം അസഹിഷ്ണുതയോടുകൂടി കാണാൻ വേണ്ടിയിട്ട് ഈ പോലീസ് തയ്യാറാകേണ്ടത് ആവശ്യമില്ല.
ഞങ്ങളുടെ നെഞ്ചത്തൂടെ കാറ്റോ, നെഞ്ചത്തൂടെ കാറ്റോ വണ്ടി അന്നാലേ ഇവരെ കൊണ്ടുപോകാൻ.